Ishal Vasantham,
മാപ്പിളപ്പാട്ടിന്റെ മണവും മധുരവും മലയാളിക്ക് സമ്മാനിച്ച മഹാരഥന്മാരെ ഓർത്തുകൊണ്ട് ഇന്നത്തെ ഇശൽ വസന്തത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Ishal Vasantham.
പ്രിയപ്പെട്ട സിദ്റത്തുൽ മുൻതഹ ഇനി നമുക്ക് വേണ്ടി പാടുകയാണ് ചാന്ദ്പാഷയുടെ ഏറ്റവും മനോഹരമായ പാട്ട്.
പടച്ചോന്റെ പനി നീർപ്പു മനസ്സിലുണ്ട്, ഭയഭക്തി ബഹുമാനം മനസ്സിലുണ്ട്. പടച്ചോന്റെ പനി നീർപ്പു മനസ്സിലുണ്ട്, ഭയഭക്തി ബഹുമാനം മനസ്സിലുണ്ട്. മരുഭൂമിയിൽ തളിർക്കും തളിരീന്തപ്പനയുടെ, മരുഭൂമിയിൽ തളിർക്കും തളിരീന്തപ്പനയുടെ കുളിരുള്ള നിഴലെൻ്റെ മനസ്സിലുണ്ട്, മനസ്സിലുണ്ട്. അതുകൊണ്ട് മരണവും മധുരമാണ്, കഠിനമാം വ്യഥയെല്ലാം ശാന്തമാണ്. പടച്ചോന്റെ പനി നീർപ്പു മനസ്സിലുണ്ട്, ഭയഭക്തി ബഹുമാനം മനസ്സിലുണ്ട്.
ദയയുടെ സംസങ്ങൾ ഉറവ നീരൊഴുക്കുമ്പോൾ ദുനിയാവിലൊരിടത്തും ദാഹമില്ല. കൃപയുടെ വരദാനം ഹൃദയത്തിലുണ്ടെങ്കിൽ തടവറച്ചങ്ങലയും മൃദുലമാണ്. അഭയം വിശാലം അവിടുത്തെ ആലയം, അഭയം വിശാലം അവിടുത്തെ ആലയം. അതിൽ വന്ന് കുനിയുമ്പോൾ ആനന്ദം, അതിൽ വന്ന് കുനിയുമ്പോൾ ആനന്ദം. പടച്ചോന്റെ പനി നീർപ്പു മനസ്സിലുണ്ട്, ഭയഭക്തി ബഹുമാനം മനസ്സിലുണ്ട്. നബിയുടെ സ്വപ്നങ്ങൾ കതിരൊളി പരത്തുമ്പോൾ ദുനിയാവിലൊരിടത്തും വേനലില്ല. അനശ്വര ശ്രുതിതാളം കരൾ കൂമ്പിലുണ്ടെങ്കിൽ ഇടറുന്ന നാദവും മധുരമാണ്. അഭയം വിശാലം അവിടുത്തെ ആലയം, അഭയം വിശാലം അവിടുത്തെ ആലയം. അതിൽ വന്ന് കുനിയുമ്പോൾ ആനന്ദം, അതിൽ വന്ന് കുനിയുമ്പോൾ ആനന്ദം. പടച്ചോന്റെ പനി നീർപ്പു മനസ്സിലുണ്ട്, ഭയഭക്തി ബഹുമാനം മനസ്സിലുണ്ട്. മരുഭൂമിയിൽ തളിർക്കും തളിരീന്തപ്പനയുടെ, മരുഭൂമിയിൽ തളിർക്കും തളിരീന്തപ്പനയുടെ കുളിരുള്ള നിഴലെൻ്റെ മനസ്സിലുണ്ട്, മനസ്സിലുണ്ട്. അതുകൊണ്ട് മരണവും മധുരമാണ്, കഠിന വ്യഥയെല്ലാം ശാന്തമാണ്. പടച്ചോന്റെ പനി നീർപ്പു മനസ്സിലുണ്ട്, ഭയഭക്തി ബഹുമാനം മനസ്സിലുണ്ട്, ഭയഭക്തി ബഹുമാനം മനസ്സിലുണ്ട്, മനസ്സിലുണ്ട്.
ഫൈസൽ മാഷേ.
ഏത് പ്രതിസന്ധി ഘട്ടത്തിലും മത ചിട്ടകൾ അനുഷ്ഠിച്ചു കൊണ്ടുള്ള ഒരു വലിയ മനുഷ്യൻ. മാത്രമല്ല, ഒരു സ്റ്റേജിൽ എപ്പോഴും ഒതുങ്ങി നിന്നുകൊണ്ട് ഇതൊന്നും ഞാനല്ല ചിട്ടപ്പെടുത്തിയത്, ഇതൊക്കെ എൻ്റെ കഴിവല്ല ദൈവത്തിൻ്റെ കഴിവാണെന്ന് വിശ്വസിച്ച് ഒരു ഒതുങ്ങി നിന്ന ഒരു വലിയ മനുഷ്യൻ. ഇപ്പം മിറാജ് രാവിലെ കാറ്റെ പോലെയുള്ളൊരു പാട്ട്, കോഴിക്കോട്ടൊരു ചീപ്പവറാൻ എന്ന നാടകത്തിലൊരു പിഞ്ചായ നാൾ തൊട്ട് എന്നൊരു പാട്ട് അദ്ദേഹം ചിട്ടപ്പെടുത്തി. അങ്ങനെയാണ് അദ്ദേഹം ഈ ഒരു ഈ ഒരു ലോകത്തേക്ക് വരുന്നത്. പിന്നീട് മാപ്പിളപ്പാട്ടിലേക്ക് അദ്ദേഹം തിരിഞ്ഞു.
തീർച്ചയായും.
എത്ര പാട്ടുകളാണ് മൂസക്കയുടെ എണ്ണം പറഞ്ഞ പാട്ടുകളിലെ മൈലാഞ്ചി അരച്ചല്ലോ, ചെമ്പകപ്പൂ തേനി തലതരം, നമ്മുടെ പിന്നെ ആകാശഭൂമിക്ക് അധിപതിയായ, അങ്ങനെ മൂസക്കയുടെ ഒരു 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 നീണ്ട നിരയുണ്ട്. വി എം കുട്ടിമാഷ ടീമിൽ വന്നപ്പോൾ അദ്ദേഹം ഇപ്പോൾ പടപ്പ് പടപ്പോട് പോലെയുള്ള വളരെ ലളിതമായ രീതിയിൽ ജനങ്ങൾ പെട്ടെന്ന് ജനങ്ങളുടെ മനസ്സിലേക്ക് ചെല്ലുന്ന ഒരു തരം ഈണങ്ങൾ, അതാണ് പാഷാബായിയുടെ ഒരു മാന്ത്രിക വിരലെന്ന് പലരും പറയുന്നത്. ധർമ്മധാരയുടെയൊക്കെ പേരിൽ അദ്ദേഹം പുറത്തിറക്കിയ കുറേ ക്ലാസിക് കൃതികളുണ്ട്. യു കെ അബൂ സഹിലയുടെ പാട്ടുകൾക്കൊക്കെ അദ്ദേഹം സംഗീതം ചെയ്തിട്ടുണ്ട്. അങ്ങനെ സീരിയസ് ആയ ഒരുപാട് വർക്കുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പലരും അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തുമായിരുന്നു അത്തരം വർക്കുകൾക്ക്. കാരണം അദ്ദേഹം എല്ലാ എല്ലാവർക്കും കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അല്ലെങ്കിൽ കയ്യെത്തും ദൂരത്തുള്ള എല്ലാവർക്കും സമീപിക്കാവുന്ന ഒരു ജാടയില്ലാത്ത ഒരു സംഗീത സംവിധായകനായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അദ്ദേഹത്തെ ഓർക്കുന്നത് നമ്മൾ വലിയൊരു കാര്യമാണ്. കാരണം ഈ നേരത്തെ പറഞ്ഞ പോലെ പാട്ടുകാരുടെ പേരിൽ അറിയപ്പെടുന്ന പാട്ടിൻ്റെ ലോകത്ത് സംഗീത സംവിധായകരുടെ ഒരു വലിയ അടയാളപ്പെടുത്തൽ Ishal Vasantham രേഖപ്പെടുത്തുകയാണ്. പാഷാബായിയൊക്കെ നമ്മളിങ്ങനെ ഇപ്പം ഇവിടെയൊക്കെ വരുമ്പോൾ നമുക്ക് വലിയൊരു ബഹുമാനം തോന്നുന്നുണ്ട്. കാരണം ഇവരിവിടെ നമ്മുടെ കൂടെ നിങ്ങളൊക്കെ പാടിയ പാട്ട് ഒരുപാട് കേട്ടവർ, അവർക്കും ഒരു ഭാഗ്യമാണ്, നമുക്കും ഒരു ഭാഗ്യമാണ്. അതുകൊണ്ട് Ishal Vasantham ഒരു വലിയ സുന്ദര നിമിഷത്തിലായി ഇപ്പോൾ ഉള്ളത്.
ഷെരീഫിക്ക, നമുക്ക് ഈ ജസ്റ്റ് ഈ മൂഡൊന്ന് മാറ്റാൻ വേണ്ടി ചന്ദ് പാഷയുടെ ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള പോപ്പുലർ ആയിട്ടുള്ള ഒരു സന്തോഷം തരുന്ന ഒരു പാട്ട് പാടോ?
മൈലാഞ്ചി അരച്ചല്ലോ, മലർ കയ്യിൽ പതിച്ചല്ലോ, മൈക്കണ്ണിൽ കിനാവിവളൊളിപ്പിച്ചല്ലോ, നല്ല മൈന പെണ്ണിവൾക്കിന്ന് നിക്കാണല്ലോ. മൈലാഞ്ചി അരച്ചല്ലോ, മലർ കയ്യിൽ പതിച്ചല്ലോ, മൈക്കണ്ണിൽ കിനാവിവളൊളിപ്പിച്ചല്ലോ, നല്ല മൈന പെണ്ണിവൾക്കിന്ന് നിക്കാണല്ലോ.
ഷെരീഫിക്ക, ഇനി മറ്റൊരു ജോണറിലുള്ള മറ്റൊരു പാട്ട് പറയുമ്പോൾ ഏത് പാട്ടായിരിക്കും പാടുന്നത്?
ആകാശഭൂമിക്കധിപതിയായ അല്ലാഹുവിൻ്റെ ഖുദ്റത്തിനാലെ ഇബ്രാഹിമെന്ന നബിയോടൊരാജ്ഞ ഇസ്മായിലാകും പൊന്മോനെ അറുക്കാൻ. ആകാശഭൂമിക്കധിപതിയായ അല്ലാഹുവിൻ്റെ ഖുദ്റത്തിനാലെ ഇബ്രാഹിമെന്ന നബിയോടൊരാജ്ഞ ഇസ്മായിലാകും പൊന്മോനെ അറുക്കാൻ.
ഷെരീഫിക്ക, അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കമ്പോസ് ചെയ്തിട്ടുള്ള ഒരുപാട് മ്യൂസീഷ്യൻസ് നമ്മളെ കൂടെയുണ്ട്. ഈ ഇരിക്കുന്ന പലരും അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഷെരീഫിക്കയ്ക്ക് എങ്ങനെയാണ് ആ ഒരു അനുഭവം, ഓർമ്മകളൊക്കെ എങ്ങനെയാണ്?
എൻ്റെ തുടക്കകാലത്ത് ഞാൻ ഈ വരുന്ന പാട്ടൊക്കെ റിപ്പീറ്റ് പാടിയിരുന്നു. റീ റെക്കോർഡിങ് ഒരു ഒരുമാതിരിപ്പെട്ട എല്ലാ ലെജൻസിൻ്റെ പാട്ടുകളും ഞാൻ റീ പാടിയിട്ടുണ്ട്. അതിനൊക്കെ വായിച്ചത് രാമകൃഷ്ണേട്ടനാണ്. രാമകൃഷ്ണേട്ടൻ അന്ന് ഓരോ റെക്കോർഡിങ്ങിനും ഒൻപത് മണി പറഞ്ഞാൽ എട്ട് അമ്പതിന് അവിടെ എത്തിയിരിക്കും. അത് അന്നും ഇന്നും.
അതെ
അത് മാത്രമല്ല, ഇത് എൻ്റെ ഒരു അനുഭവമാണ്. ഞാൻ രണ്ടാമത്തെ തലമുറയാണ്. ഒന്നാമത്തെ തലമുറ ഒറിജിനൽ പാട്ടുകൾക്ക് വായിച്ചാളും രാമകൃഷ്ണേട്ടനാണ്.
അതെ അതെ അതെ
ഇന്നിപ്പം ന്യൂ ജനറേഷൻ പാടുകയാണ്, ഇപ്പം അതും വായിക്കുന്നത് രാമകൃഷ്ണേട്ടനാണ്. ഇപ്പം സന്തോഷിനെ പോലെ ഇപ്പം കുറേ കൊല്ലങ്ങളായിട്ട് സന്തോഷമുണ്ട് ഇപ്പം ഒപ്പം. അതുപോലെ എനിക്ക് മറക്കാൻ പറ്റാത്ത ആളാണ് ശശിയേട്ടൻ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് മ്യൂസിക് സിറ്റി സ്റ്റുഡിയോയിൽ പാടാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം പാടുന്നത് മിസറിയിലെ രാജൻ എന്നുള്ള പാട്ടാണ് മൂസക്കയുടെ. അപ്പം എനിക്ക് ആദ്യം തന്നത് ഉള്ളരിയുടെ ലംലം എന്നുള്ള പാട്ടായിരുന്നു.
ആ അതെ അതെ
അത് മിസറിയിലെ രാജൻ്റെ ട്യൂണിൽ. അവിടെ എത്തിയപ്പം പറഞ്ഞു മൂസക്കയുടെ ഈ പാട്ടാണ് പാടേണ്ടതെന്ന് പറഞ്ഞ് എനിക്ക് വരി തന്നു. ഞാൻ പഠിച്ചു വന്ന് വിറച്ച് പാടുന്ന സമയത്ത് എൻ്റെ മുമ്പിലുള്ളത് ശശിയേട്ടനാണ്. എൻ്റെ രാമകൃഷ്ണേട്ടനൊക്കെ വേറെ ബൂത്തിൽ ഇരിക്കുകയാണ് വായിക്കാൻ വേണ്ടി. ഞാൻ പേടിച്ച് ആദ്യമായിട്ട് സ്റ്റുഡിയോ പാടുന്നു, എങ്ങനെയാവുമെന്നറിയില്ല. ഫസ്റ്റ് പാടി കുറച്ചങ്ങോട്ടെത്തിയപ്പോൾ താളങ്ങോട്ട് തെന്നിപ്പോയി, ടെൻഷനായി. രണ്ടാമത് പാടി. അപ്പോൾ ശശിയേട്ടൻ അപ്പോൾ എന്നെ ഇങ്ങനെ കാണിച്ചു തരിക. ഞാൻ പാടുന്ന സമയത്ത് ഇനി വിറച്ച് നിൽക്കുകയാണ്. എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലല്ലോ, വിറച്ച് സ്റ്റുഡിയോയിൽ പാടേണ്ട എങ്ങനെയാണെന്ന് പോലും അറിയാത്ത ഫസ്റ്റ് എനിക്ക് തോന്നുന്നു നയൻറ്റി ത്രീയോ നയൻറ്റി ഫോറോ ആയിരിക്കും. ശശിയേട്ടൻ എന്നെ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യാറുണ്ട് കേട്ടോ. ഓരോ പാട്ട് കഴിയുമ്പോൾ എന്നെ കുറേ വിശേഷങ്ങൾ ചോദിക്കും, എന്നോട് നന്നായിട്ടുണ്ടെന്ന് പറയും, എന്നെ കുറേ അപ്രീഷിയേറ്റ് ചെയ്യും. ഒരു പാട്ടുകാരനുണ്ടാവുന്നത് കുറേ കലാകാരന്മാരോടുള്ള അവരെ കൂടെ പെരുമാറിയുണ്ടായിരിക്കും നമുക്ക് കുറച്ചും കൂടെ എന്തെങ്കിലും അറിയാൻ സാധിച്ചു എന്നുള്ളതാണ്.
അതെ
ഇവർ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നത് നോക്കണ്ട, ഇവരാണ് ശരിക്കും താരങ്ങൾ, ലെജൻസ് ഇവരാണ്.
ഷമീർക്ക, ഒരു പാട്ടുണ്ടാക്കുന്നതിൽ ഈ ഒരു കമ്പോസിങ് പ്രോസസ്സിന് അതുപോലെ തന്നെ നമ്മുടെ മ്യൂസീഷ്യൻസിനൊക്കെ ഒരുപാട് പങ്കില്ലേ, എന്താണ് പറയാനുള്ളത്?
ഞാനിങ്ങനെ ഫൈസലിനെ പിന്നെ രണ്ട് ദിവസം ഈ ഓർക്കസ്ട്ര ചെയ്യുന്ന സമയത്ത് മുഴുവനായിട്ട് കൂടെ നിന്നിരുന്നു. ആ സമയത്താണ് മനസ്സിലാക്കിയത് പിന്നെ ജോയേട്ടൻ്റെ ശിക്ഷണം കൊണ്ടാണോ അല്ലെങ്കിൽ പൂർവികരുടെ വർക്ക് പൂർവികരുടെ കൂടെ വർക്ക് ചെയ്തത് കൊണ്ടാണെന്നുള്ളത് പ്രൊഫഷണലിസത്തിൻ്റെ എല്ലാ അളവും കൃത്യമായി ഉൾക്കൊണ്ട് നമുക്ക് മനോഹരമായി ഇശൽ വസന്തത്തിൻ്റെ എല്ലാ പാട്ടുകളും കോർത്തിണക്കുന്നത് പ്രിയപ്പെട്ട ഫൈസലാണ്.
ഇതൊക്കെ ഇതൊക്കെ നമ്മളിത് സ്പോട്ടിൽ പാടുകയാണ്, ആദ്യമേ തീരുമാനിച്ച് പാടുന്നതല്ലല്ലോ, പെട്ടെന്ന് പാടൽ. അത് എത്ര ഭംഗിയിലാണ് അവർ ഓരോ പാട്ടുകളും.
അതെ അതെ അതെ.
പത്ത് ചുറയുള്ള പച്ച വൈരക്കല്ല് വെച്ച മാലയും കൊണ്ട് വരും മാരനെ രണ്ട് കണ്ണ് കാത്തിരിപ്പുണ്ട്.
പച്ച ചുകപ്പിൽ കണ്ണഞ്ചുന്ന പട്ടുകിടക്കയിലൊട്ടിയിരുന്ന് പരിസരമാകെ നാരി മറന്ന്.
പച്ച ചുകപ്പിൽ കണ്ണഞ്ചുന്ന പട്ടുകിടക്കയിലൊട്ടിയിരുന്ന് പരിസരമാകെ നാരി മറന്ന്.
പാടിയുറക്കാനായി പഞ്ചവർണ്ണ പൈങ്കിളി പോലുള്ളൊരു മൊഞ്ചത്തി മണിയറയിൽ മണിമഞ്ചത്തിൽ പളപള മിന്നണമാലയുമായി വരുമാരനെ മാടി വിളിച്ചെത്തി. പത്ത് ചുറയുള്ള പച്ച വൈരക്കല്ല് വെച്ച മാലയും കൊണ്ട് വരും മാരനെ രണ്ട് കണ്ണ് കാത്തിരിപ്പുണ്ട്. പത്ത് ചുറയുള്ള പച്ച വൈരക്കല്ല് വെച്ച മാലയും കൊണ്ട് വരും മാരനെ രണ്ട് കണ്ണ് കാത്തിരിപ്പുണ്ട്.
ചന്ദ് പാഷയുടെ ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള പോപ്പുലർ ആയിട്ടുള്ള ഒരു സന്തോഷം തരുന്ന ഒരു പാട്ട് പാടോ?
അരിമുല്ല പുഞ്ചിരി കണ്ട് കൊതിച്ചു പോയി ഞാൻ തരിച്ചു പോയി. അരിമുല്ല പുഞ്ചിരി കണ്ട് കൊതിച്ചു പോയി ഞാൻ തരിച്ചു പോയി. കവിളത്ത് മറുകുള്ള കനകത്തിൻ നിറമുള്ള നുണക്കുഴി പൂവ് കണ്ട് തരിച്ചു പോയി. അരിമുല്ല പുഞ്ചിരി കണ്ട് കൊതിച്ചു പോയി ഞാൻ തരിച്ചു പോയി. തുള്ളി തുള്ളി നടക്കും പെണ്ണെ കരിവളയാകെ കിലുക്കും കണ്ണേ. തുള്ളി തുള്ളി നടക്കും പെണ്ണെ കരിവളയാകെ കിലുക്കും കണ്ണേ. കരളിൻ്റെ കരളാകെ തരിച്ചു പോയി, കരളിൻ്റെ കരളാകെ തരിച്ചു പോയി. നിന്നെ കെട്ടുവാൻ മോഹമുണർന്നു പോയി, എന്നിൽ ഉണർന്നു പോയി. അരിമുല്ല പുഞ്ചിരി കണ്ട് കൊതിച്ചു പോയി ഞാൻ തരിച്ചു പോയി. അരിമുല്ല
പുഞ്ചിരി കണ്ട് കൊതിച്ചു പോയി ഞാൻ തരിച്ചു പോയി.
ചാന്ദ്പാഷയുടെ ഏറ്റവും നല്ലൊരു പാട്ട് ഇനി നമുക്ക് വേണ്ടി ആദിലത്ത് പാടുകയാണ്.
മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തീ, മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണി രാജാത്തീ, ഏതാണി രാജാത്തീ. മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തീ, മാനത്തൂതിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണി രാജാത്തീ, ഏതാണി രാജാത്തീ. മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തീ, മാനത്തൂതിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണി രാജാത്തീ, ഏതാണി രാജാത്തീ. കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള, കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണി ഏതാണി രാജാ അഞ്ചാം ദിവസത്തെ അമ്പിളി പോലുള്ള അധരാലയത്തിലെ സ്വർണ്ണ ചഷകത്തിൽ, അഞ്ചാം ദിവസത്തെ അമ്പിളി പോലുള്ള അധരാലയത്തിലെ സ്വർണ്ണ ചഷകത്തിൽ ആറ്റിക്കുറുക്കി വെച്ചുള്ള പഞ്ചാമൃതം വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണി ഏതാണി രാജാത്തി. മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തി, മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണി രാജാത്തി, ഏതാണി രാജാത്തി. പാദാതികേശം പള പള മിന്നുന്ന പത്തരമാറ്റഴകുള്ള നിൻ ചെഞ്ചുണ്ടിൽ, പാദാതികേശം പള പള മിന്നുന്ന പത്തരമാറ്റഴകുള്ള നിൻ ചെഞ്ചുണ്ടിൽ പതിവായി കാണുന്ന പഞ്ചാര പുഞ്ചിരി വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണി ഏതാണി രാജാത്തി. പുന്നാരക്കരളെ നിൻ പൂമണി മാറത്ത് പൊന്നോല കൊണ്ട് മേടഞ്ഞോരു കൊട്ടയിൽ, പുന്നാരക്കരളെ നിൻ പൂമണി മാറത്ത് പൊന്നോല കൊണ്ട് മേടഞ്ഞോരു കൊട്ടയിൽ പൊത്തിവെച്ചുള്ള ആ മാൽഗോവ മാമ്പഴം വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണി ഏതാണി രാജാത്തി. മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തി, മാനത്തൂതിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണി രാജാത്തി, ഏതാണി രാജാത്തി. മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തി, മാനത്തൂതിച്ചതോ മണ്ണിൽ വെച്ചതോ ഏതാണി രാജാത്തീ, ഏതാണി രാജാത്തീ.
നൂറുകണക്കിന് പാട്ടുകൾ മാപ്പിള ഗാനശാഖയ്ക്ക് സമ്മാനിച്ച അതുല്യനായ കലാകാരനാണ് ചാന്ദ്പാഷ. അദ്ദേഹത്തിന്റെ ഒരുപാട് പാട്ട് വിശേഷങ്ങൾ, ഓർമ്മകളൊക്കെ ഇന്ന് വിശിഷ്ട അതിഥികൾ ചേർന്നുകൊണ്ട് ഒരുമിച്ച് പങ്കുവച്ചു. എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുകയാണ്. മറ്റൊരു പ്രതിഭയുമായി മറ്റൊരു അധ്യായത്തിൽ.
ഇത് പാട്ടിൻ ഗതകാലം, ശ്രുതി മീട്ടിയ താഴ്വാരം. തന്നാനം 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 തന്നാനം. പുതുമകളാ പഴമകൾ തൻ കതിർ കൊയ്യും കേദാരം. തന്നാനം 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 തന്നാനം. കടമിഴിയിൽ കനവും നോവും ചൊടിയിതളിൽ ചിരിമൊഴികളുമായി ഇതിലേ വരും മൊഞ്ചത്തെ അവൾ ഹൃദയം നിറയെ മധുരം പകരാനായി. Ishal Vasantham തനനനന തനനനന. Ishal Vasantham തനനനനനന തനനനനനനന.